വൃശ്ചിക മാസത്തിലെ മൂന്നാമത്തെ തിങ്കളാഴ്ചയാണ് പുതുശ്ശേരി ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ കതിരുത്സവം. പാലക്കാട്ടെ തന്നെ പ്രധാനവും വ്യത്യസ്തവുമായ ഉത്സവങ്ങളിലൊന്നായ പുതുശ്ശേരി വെടിക്കുള്ള മുന്നൊരുക്കങ്ങളാണ് കതിരുത്സവത്തോടെ നടക്കുന്നത് കേട്ടോ. ഇതാണ് കതിരിന്റെ തലേന്നുള്ള ക്ഷേത്രവും ക്ഷേത്ര പരിസരവും. കുംഭത്തിൽ നടക്കാനിരിക്കുന്ന വെടിയുത്സവത്തിന്റെ കൊടിയേറ്റമാണ് കതിരുത്സവം എന്ന് വേണമെങ്കിൽ പറയാം. കതിര് കഴിഞ്ഞ് 90-ാം ദിവസമാണ് വെടി ആഘോഷിക്കുക കേട്ടോ. കുംഭമാസത്തിൽ 14 ദിവസം വിപുലമായ ആഘോഷങ്ങളോട് കൂടെയാണ് ഇത് നടത്തി വരാറുള്ളത്. ഈ കാണുന്നത് കതിരിന്റെ അന്ന് കാലത്തുള്ള കാഴ്ചകളാണ്. ക്ഷേത്ര പരിസരത്ത് കച്ചവടക്കാരും കളിപ്പാട്ടക്കാരൊക്കെ അവരുടെ ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ക്ഷേത്രത്തിനകത്ത് വിശേഷ പൂജകളും ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ, കതിരുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. പുതുശ്ശേരിയിലെ തന്നെ കാളാണ്ടിത്തറ എന്നൊരു പ്രദേശത്തുള്ള ഒരു വിഭാഗം ആളുകളാണ് കതിരുത്സവം നടത്തുന്നത്. അതായത് കതിർ കൂടുണ്ടാക്കുന്നത് അവരാണ്. പനയോല കൊണ്ടുള്ള കൂടും അതിനകത്ത് നെൽക്കതിരും, പുതുതായി കൊയ്ത നെൽക്കതിരാണ് അതിനകത്ത് നിറയ്ക്കുന്നത്. ഇതാണ് കതിരിന്റെ അന്ന് വൈകുന്നേരമുള്ള കാഴ്ചകൾ. സമയം ഏതാണ്ടൊരു 6:30-യോടടുത്തു കേട്ടോ. പഞ്ചവാദ്യമേളങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കാളാണ്ടിത്തറ അമ്പലത്തിൽ ഉച്ചയ്ക്ക് അന്നദാനമൊക്കെ കഴിഞ്ഞ് ഈ കതിർക്കൂടൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ടാവും. ഇത് സന്ധ്യയ്ക്ക് അവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് വാദ്യഘോഷ അകമ്പടിയോടുകൂടെ പുതുശ്ശേരി അമ്പലത്തിൽ എത്തിക്കും. 21 കതിർക്കൂടുകൾ നീളമുള്ളൊരു മുളങ്കമ്പിൽ കോർത്താണ് ഇവിടെ എത്തിക്കുക കേട്ടോ. ഇത് അവിടുത്തുകാരുടെ വഴിപാടാണേ. അടുത്ത വർഷത്തെ കതിരുത്സവം വരെ ഈ കൂടുകളൊക്കെ ഇവിടെ സൂക്ഷിക്കും. ക്ഷേത്രത്തിനകത്തും പുറത്തുമായിട്ട് കൂടുകൾ വിൽപ്പനയ്ക്കും വെക്കാറുണ്ട് കേട്ടോ. ഭക്തർ ഇത് മേടിച്ച് ക്ഷേത്രത്തിനകത്ത് പൂജിച്ച ശേഷം വീട്ടിൽ കൊണ്ടുപോയി ഒരു വർഷം സൂക്ഷിക്കും. പ്രധാനമായും ധാന്യ സമൃദ്ധിയുടെ സൂചകമായാണ് ഭക്തർ ഈ കതിർക്കൂടൊക്കെ സൂക്ഷിക്കുന്നതും അതിനെ സംരക്ഷിച്ച് വെക്കുന്നതും കേട്ടോ. ഈ പാനിപ്പൂരി കടയിലുള്ള അനൗൺസ്മെന്റ് ശ്രദ്ധിച്ചോളൂ.
ശുദ്ധമായും വൃത്തിയോടും നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിക്കുന്നു മോട്ടു പത്ലു.
പാലക്കാട്ടെ തനതായ ഭാഷയിലുള്ള അനൗൺസ്മെന്റ് ആയിരുന്നു കേട്ടോ.
അമ്പലത്തിനകത്ത് തിരക്ക് കൂടി വന്നു. പണ്ട് കാലത്ത് ആഘോഷങ്ങളും ചടങ്ങുകളൊക്കെ കുറച്ചുകൂടെ വിപുലമായിരുന്നു. അന്നൊക്കെ ഇതേപോലെ കതിർക്കൂട് സമർപ്പിക്കാനായി ഒന്നിലേറെ വിഭാഗക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. വീടുകളിലൊക്കെ വൈകിട്ട് അരിപ്പൊടിയും ശർക്കരയും തേങ്ങയൊക്കെ ചേർത്ത് കതിർപ്പുട്ടൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇന്ന് ചടങ്ങുകളും മറ്റും വളരെ കുറഞ്ഞു തുടങ്ങി കേട്ടോ. കളാണ്ടിത്തറ അമ്പലത്തിൽ നിന്ന് പുറപ്പെട്ട പഞ്ചവാദ്യമേളങ്ങളോടുകൂടി കതിര് വഴിയിലെത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, കതിര് നിറച്ച 21 പനയോല കൂടുകളാണ് ഈ മുളങ്കമ്പിൽ കോർത്തിട്ടുള്ളത്. ഇത് പുതുശ്ശേരി അമ്മയുടെ നടയിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാന ചടങ്ങ്. ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഭക്തരൊക്കെ അക്ഷമരായി കാത്തിരിക്കുകയാണ് കൂട് കാണാനായിട്ട്. കൂട് വാതിൽക്കൽ എത്തിയിട്ടുണ്ട്. അമ്പലത്തിനകത്ത് നിന്നും ചെറിയ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ കൂടൊക്കെ ആനയിക്കാനും സ്വീകരിക്കാനൊക്കെ ആയിട്ട്. നല്ല തിരക്കായതുകൊണ്ട് വ്യക്തമായൊരു വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ എനിക്ക്. സൂക്ഷിച്ച് നോക്കിയാൽ നമ്മൾ നേരത്തെ കണ്ട ആ മുളങ്കമ്പിൽ കോർത്ത കൂടുകളിങ്ങനെ ഈ തിരക്കിനിടയിലൂടെ പാസ് ചെയ്ത് കൊണ്ടുപോകുന്നത് കാണാം. ഇപ്പം അകത്തേക്ക് കയറും കേട്ടോ. ഇത് ക്ഷേത്രത്തിനകത്തേക്ക് കയറ്റി കഴിഞ്ഞാൽ പിന്നെ ചടങ്ങുകളൊക്കെ അവസാനിച്ചു. ഇനി പുതുശ്ശേരി നാടും നഗരവും ഒക്കെ വെടിക്കായുള്ള കാത്തിരിപ്പിലായിരിക്കും. വീട് മോടി പിടിപ്പിക്കുക, നെല്ല് പുഴുങ്ങി ഉണക്കി അരി സംഭരിച്ച് വെക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യും. വെടിക്ക് ഓരോ വീടുകളിലും അതിഥികളുണ്ടാവും. അപ്പോൾ അവരെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളാണ് ഇനി പുതുശ്ശേരിയിൽ നടക്കുക കേട്ടോ. 3 മാസക്കാലം ഇതിനുള്ള തയ്യാറെടുപ്പിലായിരിക്കും. ഇതിന് ശേഷം ചെറിയ ചെറിയ ചടങ്ങുകളൊക്കെ ഉണ്ട്. ഒരു 1.5 മാസം കഴിഞ്ഞൊരു ചടങ്ങ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചടങ്ങുകളും അമ്പലത്തിലെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയെ വീഡിയോസിലൊക്കെ കാണിച്ചു തരാം കേട്ടോ.